നമസ്കാരം. Pravasimalayali PLUSലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. പ്രവാസ സമൂഹങ്ങളിൽ ഓണാഘോഷം തുടങ്ങിയിരിക്കുകയാണ്. പലയിടങ്ങളിലുള്ള പ്രവാസ സമൂഹങ്ങളിലെ സംഘ അംഗങ്ങൾ, സംഘാടക അംഗങ്ങളൊക്കെ തന്നെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്രാം തീയതി ഞങ്ങളുടെ ആഘോഷം, ഇത്രാം തീയതി ഞങ്ങളുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞ് തീയതിയൊക്കെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓണമൊക്കെ തന്നെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ഓണം മാത്രമല്ല, പ്രധാനമായും അവിടെ വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകൾ തുറക്കാനുള്ള ദിവസമായിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയാണ്. അതിനു മുൻപ് തന്നെ വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ കൂടി വരുന്നുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
വിഷമദ്യം കഴിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിദേശികളെ നാടുകടത്തുമെന്ന് KUWAIT സുരക്ഷാ വിഭാഗം അറിയിച്ചു. യാത്ര ചെയ്യാനാകും വിധം ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷമാകും കരിമ്പട്ടികയിൽപ്പെടുത്തി നാടുകടത്തുന്നത്. ഇവർക്ക് KUWAITിലേക്ക് തിരിച്ചു വരാനാകില്ല. കേസിൽ അറസ്റ്റിലായ ഇന്ത്യക്കാരനടക്കം 71 വിദേശികളെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ദുരന്തത്തിൽ 23 വിദേശികൾ മരിച്ചു, 160 പേർ ആശുപത്രിയിലായി. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഈ തീരുമാനം വളരെ ഉചിതം തന്നെയാണ്. കാരണം നമ്മുടെ തന്നെയുള്ള പ്രവാസികളുണ്ടെങ്കിൽ പോലും മലയാളികൾ ഇതിലുണ്ടെന്നറിയാം. പക്ഷേ അവിടെ പോയി എത്രയും പേരുടെ മരണത്തിന് കാരണമാക്കി, 160 പേര് ആശുപത്രിയിലായി, പലയിടങ്ങളിൽ ഈ വിഷമദ്യ ദുരന്തമുണ്ടായി.
അതെ,
അപ്പോൾ അതിന് ഒരു ശിക്ഷ ആവശ്യം തന്നെയാണ്.
കാഴ്ച നഷ്ടപ്പെട്ട എത്ര എത്ര പേര് നമ്മുടെ കൂടെ ഉണ്ട്.
എത്ര എത്ര പേര്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് നാട്ടിലായാലും വിദേശത്തായാലും അത് ശിക്ഷ കിട്ടേണ്ട കുറ്റം തന്നെയാണ്.
ഇനി ജന്മത്ത് KUWAITിലേക്ക് കയറാം എന്ന് കരുതണ്ട, കാരണം കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുകയാണ്.
അതെ, പറ്റില്ല.
എനിക്ക് തോന്നുന്നു KUWAITിൽ മാത്രമായിരിക്കില്ല, GCC രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ഇതൊരു ബാധകമായിരിക്കും എന്നുള്ളതാണ്.
എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും.
അതായത് കൃത്യമായി തന്നെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു. മറ്റു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ, പെട്രോൾ പമ്പിൽ ട്രക്കിന് തീപിടിച്ചതിനെ തുടർന്നുണ്ടായ വൻ ദുരന്തം ഒഴിവായത് യുവാവിന്റെ സമയോചിത ഇടപെടലിലൂടെ. സൗദി അറേബ്യയിലെ റിയാദ് പ്രവിശ്യയിലെ ദവാദ്മിയിലാണ് സംഭവം. കാലിത്തീറ്റ നിറച്ചെത്തിയ ട്രക്കിന് പെട്രോൾ പമ്പിൽ വെച്ച് തീ പിടിക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന സൗദി പൗരൻ മാഹിർ ഫഹദ് അൽ ദൽബാഹിയുടെ സാധാരണ ധൈര്യമാണ്, അസാധാരണ ധൈര്യം തന്നെയാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും ഒഴിവാകാനായി കാരണമായത്. തീ ആളി തുടങ്ങിയ ട്രക്കിലേക്ക് യുവാവ് ഓടിക്കയറി ട്രക്ക് പെട്രോൾ പമ്പിൽ നിന്ന് ഓടിച്ച് കൊണ്ടുപോവുകയായിരുന്നു. ജീവൻ പണയം വെച്ച് യുവാവ് നടത്തിയ സാഹസിക പ്രവൃത്തിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ട്രക്കിൽ നിന്ന് തീ പടർന്ന് പമ്പിലെ ഇന്ധന ടാങ്കുകളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട യുവാവ് അതിസാഹസികമായാണ് ട്രക്ക് അവിടെ നിന്ന് ഓടിച്ചു മാറ്റിയത്. ട്രക്കിന് തീ പിടിച്ചതിന് പിന്നാലെ ട്രക്ക് ഡ്രൈവർ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇതിന് കഴിഞ്ഞില്ല. ഇത് കണ്ടുനിന്ന മാഹിർ ഫഹദ് അൽ ദൽബാഹി മറ്റൊന്നും ചിന്തിക്കാതെ ട്രക്കിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സ്വന്തം ഗ്രാമമായ അൽ സാലിഹിലേക്കുള്ള യാത്രക്കിടെ സമീപത്തെ ഒരു കടയിൽ സാധനം വാങ്ങാൻ നിന്നപ്പോഴാണ് ട്രക്കിൽ തീ പിടിച്ചത് ഇദ്ദേഹം കാണുന്നത്. പെട്രോൾ പമ്പിലേക്ക് തീ പടർന്നാൽ വലിയ സ്ഫോടനം വൻ ദുരന്തവും ഉണ്ടാകുമെന്ന് ഇദ്ദേഹം മനസ്സിലാക്കി. പെട്രോൾ പമ്പും അവിടെ കൂടിയിരുന്നവരെയും രക്ഷിക്കണമെന്ന ചിന്ത മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഉടൻ തന്നെ താൻ ട്രക്കിലേക്ക് ഓടിക്കയറിയെന്നും ഇന്ധന ടാങ്കുകളിൽ നിന്ന് അകലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഓടിച്ചു മാറ്റിയതായും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മാഹിൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനിടെ മാഹിന്റെ മുഖത്തും തലയിലും കൈകാലുകൾക്കുമൊക്കെ തന്നെ ഗുരുതര പരിക്ക് ഏറ്റിട്ടുണ്ട്, പൊള്ളൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകൻ അദ്ദേഹത്തെ ഉടൻ തന്നെ റിയാദിലെ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിലേക്ക് മാറ്റി. സത്യത്തിൽ ചില സമയങ്ങളിൽ ചില അവസരങ്ങളിൽ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇദ്ദേഹം ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവമായി പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ തീ പടർന്ന പെട്രോൾ പമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എത്ര എത്ര സ്ഥലങ്ങളിലേക്കുള്ള വ്യാപകമായിരിക്കും ഒരു അപകടം ഉണ്ടാവുക എന്നുള്ളതാണ്.
എന്ത് വലിയ അപകടമുണ്ടാകുമായിരുന്നു.
ഇതിപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഈ പരിക്കുകൾ എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ എന്നുള്ളതാണ് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത്തരം സംയോജിതമായ ഇടപെടൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ഇവിടെയുള്ള ഭരണകൂടം കാണാതെ പോകില്ല എന്നത് ഉറപ്പാണ്. അത് അവിടെ ആയതുകൊണ്ട്, വിദേശ രാജ്യങ്ങളിലായതുകൊണ്ട് നമുക്ക് എടുത്തു പറയാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കാത്തു വലിയൊരു സമ്മാന പൊതി ഇരിപ്പുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായും അത് കാരണം വിദേശങ്ങളിലൊക്കെ അങ്ങനത്തെ അവർ നല്ലപോലെ അതിനെ മാനിക്കും.
അതെ, ആദരിക്കാറുണ്ട്.
GCCയിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കി ലുലു ഗ്രൂപ്പ്. DUBAI നാദ് അൽഹമറിൽ പുതിയ എക്സ്പ്രസ് സ്റ്റോർ തുറന്നുകൊണ്ടാണ് ലുലു UAEയിലെ സാന്നിധ്യം വിപുലമാക്കിയത്. GCCയിലെ ലുലുവിന്റെ 260-ാമത്തെയും UAEയിലെ 112-ാമത്തെയും സ്റ്റോറാണ് DUBAI നാദ് അൽഹമറിലേതെന്ന് പ്രത്യേകതയുമുണ്ട്. 22,000 ചതുരശ്രയടി വിസ്തീർണമുള്ള ലുലു എക്സ്പ്രസ് നാദ് അൽ ഹമറിലെയും സമീപ പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പഴം, പച്ചക്കറി, ഗ്രോസറി, ബേക്കറി, സീഫുഡ്, മാംസം, ഡയറി ഉൽപ്പന്നങ്ങൾ, വീട്ടുപകരണങ്ങൾ, ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ എല്ലാം വൈവിധ്യമാർന്നൊരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എക്സ്പ്രസ് സ്റ്റോറിന്റെ ഉദ്ഘാടനം ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ MA സലീമിന്റെ സാന്നിധ്യത്തിൽ നടന്നു. DUBAI ഔഖാഫ് ഗവൺമെന്റ് പാർട്ട്ണർഷിപ്സ് അഡ്വൈസർ നാസർ താനി അൽ മദ്രുസിയും ഔഖാഫ് കൊമേഴ്സ്യൽ ബിസിനസ് ഡെവലപ്മെന്റ് പ്രതിനിധി ഗാലിഫ് ബിൻ ഗർബാഷും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മികച്ച ഇ കൊമേഴ്സ് സേവനവും ലുലു എക്സ്പ്രസ് ഉറപ്പാക്കുന്നുണ്ടെന്ന് MA Saleem അറിയിച്ചു. UAEയിൽ കൂടുതൽ സ്റ്റോറുകൾ ഉടൻ തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ലുലു global operations director Shabu Abdul Majeed, buying director Mujeeb Rahman, global marketing and communications director V Nandakumar, Dubai and Northern Emirates regional director James K Varghese, Dubai regional director KP Thampan എന്നിവരും പങ്കെടുത്തു. അതേസമയം അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ലുലു 36,000 കോടി രൂപ വരുമാനം നേടിയിട്ടുണ്ട്. 9.9% വളർച്ചയോടെ 1200 കോടി രൂപയോളം ആകെ ലാഭവും ലുലു റീറ്റെയിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നിക്ഷേപകർക്കായി 867 കോടി രൂപ, അതായത് $98.4 മില്യൺ ലാഭവിഹിതവും പ്രഖ്യാപിച്ചു. അതായത് 78%-ലേറെ ലാഭവിഹിതം നിക്ഷേപകർക്ക് നൽകുന്നു. രണ്ടാം പാദത്തിൽ കമ്പനി 4.6% അധിക വളർച്ച കൈവരിച്ചു.
പ്രൈവറ്റ് ലേബൽ ഇ കൊമേഴ്സ് മേഖലയിലെ ശക്തമായ വളർച്ചയാണ് ഈ നേട്ടത്തിന് കാരണം.
പ്രൈവറ്റ് ലേബൽ, അതായത് ലുലു പ്രൈവറ്റ് ലേബൽ ഉൽപ്പന്നങ്ങൾ 5037 കോടി രൂപയുടെ വരുമാനത്തോടെ 3.5% വളർച്ച നേടി. മൊത്തം റീറ്റെയിൽ വരുമാനത്തിന്റെ 29.7% പ്രൈവറ്റ് ലേബലിൽ നിന്നാണ്. ഇ കൊമേഴ്സ് മേഖല 982 കോടി രൂപയുടെ വരുമാനത്തോടെ 43.4% വളർച്ചയും കൈവരിച്ചു. UAEയിൽ 9.4%, സൗദി അറേബ്യയിൽ 3.8%, KUWAIT ഇൽ 4.9% എന്നിങ്ങനെയാണ് വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത്. ഈ വർഷം 11 പുതിയ സ്റ്റോറുകൾ ലുലു ഗ്രൂപ്പ് തുറന്നു. 9 പുതിയ സ്റ്റോറുകൾ കൂടി ഉടൻ ആരംഭിക്കുമെന്നും റീറ്റെയിൽ സാന്നിധ്യം വിപുലീകരിച്ച നിക്ഷേപകർക്ക് മികച്ച നേട്ടങ്ങൾ ഉറപ്പാക്കുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സുസ്ഥിര വളർച്ചയും ദീർഘവീക്ഷണ പദ്ധതികളുമാണ് നടപ്പാക്കുന്നത് എന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ DUBAI യിൽ പുതിയ ഒരു സ്റ്റോർ കൂടി ലുലു തുറന്നിരിക്കുന്നത്.
അറേബ്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു കാലത്ത് കാര്യമായ സംഭാവനകളൊന്നും നൽകാത്ത പ്രദേശമായിരുന്നു ചെങ്കടൽ തീരം. ജിദ്ദയിൽ നിന്നുള്ള ബോട്ട് യാത്രകളാൽ മാത്രമായിരുന്നു പലപ്പോഴും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ തീരം രാജ്യത്തിന്റെ ബ്ലൂ ഇക്കോണമിയുടെ ഭാഗമായി അത്യാഡംബര ടൂറിസം കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. 2030ഓടെ ചെങ്കടൽ ടൂറിസം $5.86 ബില്യൺ GDPയിലേക്ക് സംഭാവന ചെയ്തിരുന്നു. 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ആഡംബര ഹോട്ടലുകൾക്കപ്പുറം King Abdullah University of Science and ടെക്നോളജിയുടെ റീഫ്സ്കേപ്പ് റെസ്റ്റോറേഷൻ പദ്ധതി പോലുള്ള സംരംഭങ്ങൾ, ഡൈവിംഗ്, അണ്ടർ വാട്ടർ വിനോദങ്ങൾ എന്നിവയെല്ലാം പ്രദേശത്തേക്ക് വലിയ തോതിൽ വിനോദസഞ്ചാരികളെ ആകർഷിച്ചു തുടങ്ങിയിട്ടുണ്ട്.
2030ഓടെ 19 മില്യൺ വിനോദസഞ്ചാരികളെ പടിഞ്ഞാറൻ തീരത്തെ ടൂറിസം പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കാനാണ് സൗദി റെഡ് സീ അതോറിറ്റി ലക്ഷ്യമിടുന്നത്. പുതിയ മറീനുകൾ, യാർഡ് ചാർട്ടുകൾ, അതുപോലെ തന്നെ അലുല പോലെയുള്ള പൈതൃക കേന്ദ്രങ്ങൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. 2 വർഷത്തിനുള്ളിൽ 60 മറീനുകൾ ലൈസൻസ് ചെയ്യാനാണ് പദ്ധതി. ഇതിൽ 6 എണ്ണം ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു കാലത്ത് ചെറുകിട ഓപ്പറേറ്റർമാരായിരുന്നു തീരത്ത് ആധിപത്യം പുലർത്തിയിരുന്നത് എങ്കിൽ ഇന്ന് വൻകിട കമ്പനികൾ പോലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സൗദി അറേബ്യ വിഷൻ 2030-ന്റെ ഭാഗമായി ചെങ്കടൽ ടൂറിസം 55 മില്യൺ റിയാൽ, അതായത് $22.6 മില്യൺ GDPയിലേക്ക് സംഭാവന ചെയ്യുമെന്നും 2,10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സൗദി റെഡ് സീ അതോറിറ്റി പ്രതികരിച്ചിട്ടുണ്ട്. വൻകിട കമ്പനികൾക്ക് പുറമെ പ്രദേശത്തെ പരമ്പരാഗത വ്യവസായികളെയും പദ്ധതിയുടെ ഭാഗമായി നിലനിർത്തുന്നുണ്ട്. പവിഴപ്പുറ്റ് സംരക്ഷണത്തിലും പരിസ്ഥിതി സൗഹൃദ റിസോർട്ടുകളിലുമാണ് പ്രാദേശിക സമൂഹങ്ങൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നത്.
2024-ൽ 1000-ത്തിലധികം സൗദി യുവാക്കൾ ഡൈവ് ഇൻസ്ട്രക്ടർമാരായും മറീന മാനേജർമാരായും പരിശീലനം നേടി. സ്ത്രീകളും സെയിലിംഗ്, പവർ ബോട്ട് റേസിംഗ് മേഖലകളിൽ സജീവമായിരുന്നു. ഉയർന്നുവരുന്ന തൊഴിലവസരങ്ങളിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്കും നിരവധി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിനോടകം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും മറ്റും ഭാഗമായി നിരവധി പ്രവാസികൾ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഇനി ഒമാനിലേക്ക് വരികയാണെങ്കിൽ ഒമാനിലെ അൽ ഖുവൈർ സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചുവെന്ന് മസ്കറ്റ് നഗരസഭ അറിയിച്ചു. ഇന്ന് രാവിലെ മുതൽ ഓഗസ്റ്റ് 25 വൈകുന്നേരം വരെയാണ് അടച്ചിടുക. നവീകരണത്തിന്റെ ഭാഗമായാണ് പാത അടച്ചിരുന്നത്. മുനിസിപ്പാലിറ്റി റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് താൽക്കാലികമായി അടച്ചിരുന്നത്. ഇതുവഴി വാഹനം ഓടിക്കുന്നവർ ഗതാഗത മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അടച്ചിടൽ കാലയളവിൽ ബദൽ വഴികൾ ഉപയോഗിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി.
എമിറേറ്റിലെ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായി ഒട്ടേറെ വികസന വിപുലീകരണ പദ്ധതികൾ പൂർത്തിയാക്കി. റോഡുകൾ, പാലം, തുരങ്കം എന്നിവയ്ക്ക് വേണ്ടിയാണ് അബുദാബി മുനിസിപ്പാലിറ്റി ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു വികസന പദ്ധതികളുടെ പൂർത്തീകരണം. വേനലവധി കഴിഞ്ഞുള്ള പുതിയ അധ്യയന വർഷാരംഭത്തോടെ നഗരത്തിൽ ഗതാഗത കുരുക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ റോഡുകളും പാലങ്ങളും അടക്കം നിർമ്മിച്ച് ഗതാഗത സൗകര്യങ്ങൾ വിപുലീകരിച്ചത്. ഇതുകൂടാതെ അബുദാബി ഈ മാസവും അടുത്ത മാസവുമായി 12-ലേറെ വിവിധ അന്താരാഷ്ട്ര സമ്മേളനങ്ങൾക്കും വേദിയാകുന്നുണ്ട്. ഏതാണ്ട് 750 കോടി ദിർഹം ചെലവ് പ്രതീക്ഷിക്കുന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന പദ്ധതികളും മുനിസിപ്പാലിറ്റിയും ഗതാഗത വകുപ്പും ദീർഘകാല വികസന പദ്ധതിയുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ താമസയോഗ്യമായ പ്രധാന നഗരമാണ് അബുദാബി. ലോകത്തിലെ മികച്ച 10 സ്മാർട്ട് സിറ്റികളിൽ ഉൾപ്പെടുകയും ആഗോളതലത്തിൽ സുരക്ഷിത നഗരമെന്ന നേട്ടത്തിലെത്തുകയും ചെയ്തതിന്റെ ഭാഗമായാണ് വൻകിട വികസന പദ്ധതികളും നടപ്പിലാക്കുന്നത്.
ഇതിനകം തന്നെ നടപ്പാക്കിയതും നടപ്പാക്കാനിരിക്കുന്നതുമായ പദ്ധതികൾ, അടിസ്ഥാന സൗകര്യ വികസനം, പൗരർക്കും താമസക്കാർക്കും നൽകുന്ന ഉയർന്ന സേവനങ്ങൾ എന്നിവ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ്. അടിസ്ഥാന സൗകര്യ വികസനം എന്നത് സുസ്ഥിരമായ ഭാവി മുന്നിൽ കണ്ടുള്ളതാണ് എന്നും അധികൃതർ പറഞ്ഞു. Sheikh Zayed Street, Zayed bin Ahmed Al Otaiba Street, Abdul Rahman Makhlouf Street, Al Falah Street intersection എന്നിവയുൾപ്പെടെ ഒട്ടേറെ വിപുലീകരണങ്ങളാണ് ഭാവിയിൽ പൂർത്തിയാക്കാനിരിക്കുന്നത്. ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കൽ, നഗരവികസനം എന്നിവ മുന്നിൽ കണ്ടുകൊണ്ട് മിനാ സായിദ് തുരങ്കവും ഒരുങ്ങുന്നുണ്ട്. സുഗമമായ ഗതാഗതത്തിനായുള്ള ഷൈഖ് സായിദ് തുരങ്കത്തിന്റെ അറ്റകുറ്റപ്പണിക്കും ഈ പുനരധിവാസ പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റി ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇനി തുറന്നു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ലോകം കണ്ട ഏറ്റവും നല്ലൊരു റോഡായും സ്ഥലമായും ഒക്കെ തന്നെ അത് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഇതായിട്ട് മാറും. രാജ്യത്തെ എല്ലാ വാഹനങ്ങളിലും ഗ്ലാസ് ടിന്റിംഗ് അനുവദിക്കുന്നതായി KUWAIT സർക്കാർ. ഗതാഗത നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്ത് ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പുതിയ നിയമപ്രകാരം വാഹനങ്ങളുടെ ഫാക്ടറി സ്പെസിഫിക്കേഷനുകൾക്കനുസരിച്ച് ടിന്റഡ് ഗ്ലാസ് സ്ഥാപിക്കാം. ഇതുകൂടാതെ 50%-ൽ കൂടുതലാകാത്ത ദൃശ്യപരതയുള്ള വർണ്ണ ഫോയിലുകളും അനുവദിച്ചിട്ടുണ്ട്. GULF സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷനുകൾ പാലിച്ച് ഡ്രൈവറുടെ സീറ്റിന് എതിർവശത്തുള്ള ഗ്ലാസ് ഒഴികെയുള്ള എല്ലാ വിൻഡോകളിലും ടിന്റിംഗ് സാധുവാണെന്ന് തീരുമാനിക്കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ഗ്ലാസുകളും ഫോയിലുകളും കർശനമായി നിരോധിച്ചിട്ടുമുണ്ട്.
പ്രവാസികളടക്കമുള്ള യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന സംവിധാനവുമായി DUBAI ഇന്റർനാഷണൽ എയർപോർട്ട്. ഒരു സെക്കൻഡിന് ഒന്നിലധികം യാത്രക്കാരെ കടത്തിവിടുന്ന AI സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഇടനാഴിയാണ് വിമാനത്താവളത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തിരിച്ചറിയൽ രേഖകൾ കാണിക്കാതെ ഈ തിരിച്ചറിയൽ രേഖ കാണിക്കാതെ തന്നെ ഒരേ സമയത്ത് 10 പേർക്ക് വരെ ഇടനാഴിയിലൂടെ കടന്നു പോകാൻ സാധിക്കുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ബോർഡർ ക്രോസിംഗിൽ എത്തുന്നതിന് മുൻപ് തന്നെ പുതിയ സംവിധാനത്തിന്റെ സഹായത്തോടെ യാത്രക്കാരന്റെ വിവരങ്ങൾ വിമാനത്താവള അധികൃതർക്ക് ലഭ്യമാകുമെന്ന് DUBAI യിലെ General Directorate of Identity and ഈ Foreigners Affairs Director General Mohammed Ahmed Al Mari വ്യക്തമാക്കി. ഒരേ സമയത്ത് കൂടുതൽ യാത്രക്കാരെ കടത്തിവിടാൻ സാധിക്കുമെന്നതിനാൽ തന്നെ പ്രക്രിയകൾ വേഗത്തിലാകുകയും വിമാനത്താവളത്തിന്റെ ശേഷി ഇരട്ടിയാവുകയും ചെയ്യുമെന്ന് അൽമാരി ചൂണ്ടിക്കാട്ടി. ലോകത്ത് തന്നെ ഇത്തരത്തിലൊരു സംവിധാനം ആദ്യമായാണ് നടപ്പിലാക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. 2024-ലെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണ് DUBAI അന്താരാഷ്ട്ര വിമാനത്താവളം. പുതിയ സംവിധാനം വിമാനത്താവളത്തിലെ പ്രക്രിയകളും യാത്രയും സുഗമമാക്കുന്നുവെന്ന് അനേകം യാത്രക്കാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പാസ്പോർട്ട് കൺട്രോൾ കൗണ്ടറിൽ വരി നിന്ന് സമയം കളയാതെ തന്നെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നു എന്നാണ് കൂടുതൽ അഭിപ്രായം. കാത്തിരിപ്പ് സമയം കുറയ്ക്കുകയും തിരക്ക് തടയുകയും ചെയ്യുന്നതിലൂടെ യാത്രാ അനുഭവം കൂടുതൽ ആസ്വാദകരവും തടസ്സരഹിതവുമാക്കി മാറ്റാമെന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും പലരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ. എന്തായാലും പ്രവാസികൾ കുറെ അധികം നാളുകളെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്.
UAE-യിലെ 12 സ്വകാര്യ സ്കൂളുകൾക്കെതിരെ നടപടി ശക്തമാക്കി അബുദാബി വിദ്യാഭ്യാസ റെഗുലേറ്ററി അതോറിറ്റി. എക്സ്റ്റേണൽ അസസ്മെന്റ്സ്, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ എന്നിവയേക്കാൾ ഇന്റേണൽ ഗ്രേഡുകൾ വളരെ ഉയർന്നതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഗ്രേഡ് വ്യതിയാനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ മാസം അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് എമിറേറ്റിലെ ചില സ്വകാര്യ സ്കൂളുകളിൽ 11, 12 ക്ലാസുകളിൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി വിലക്കിയിരുന്നു. വിലക്ക് 9 മുതൽ 11 വരെയുള്ള ക്ലാസുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് തീരുമാനം. പതിവായി നടത്തുന്ന ഗുണനിലവാര വിലയിരുത്തലിലാണ് പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ADEK വിശദീകരിച്ചത്. പഠനത്തിലോ നേട്ടത്തിലോ പുരോഗതിയും ഉണ്ടാകാതെ തന്നെ വിദ്യാർത്ഥികളുടെ ഗ്രേഡുകൾ കാലക്രമേണ വർദ്ധിക്കുന്ന രീതിയെയാണ് ഗ്രേസ് വർധനവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ അക്കാദമിക് പുരോഗതി പ്രതിഫലിപ്പിക്കാതെ മാർക്ക് ഉയരുമ്പോൾ അവയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നതാണ് ആശങ്കയ്ക്ക് കാരണമാകുന്നത്. എക്സ്റ്റേണൽ ബെഞ്ച് മാർക്കുകളും അസസ്മെന്റ് റിസൾട്ടുകളും താരതമ്യം ചെയ്യുന്നതിനായി സ്കൂളുകൾ ആന്തരിക ഗ്രേഡ് ഡാറ്റ സമർപ്പിക്കേണ്ടതായി വരുമെന്ന് ADEK under secretary Mubarak Hamad Almheiri അറിയിച്ചു. വിദ്യാഭ്യാസ സംവിധാനത്തിലെ അപാകതകൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ട്രെൻഡ് വിശകലനവും ഈ ഘട്ടത്തിൽ ഉൾപ്പെടും. മാർക്ക് വിലയിരുത്തലിൽ സ്ഥിരതയും കൃത്യതയും ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. പിഴ ചുമത്തുകയല്ല, മറിച്ച് വിദ്യാഭ്യാസ മേഖലയിലുടനീളം തുടർച്ചയായ പുരോഗതി ഉണ്ടാക്കുക എന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ മനസ്സിലാകുന്നത് ഈ സ്കൂൾ എന്തോ വലുതാണ് എന്ന് കാണിക്കാനായിട്ടുള്ള ഒരു തന്ത്രപ്രാടായിരുന്നു.
അതെ.
അതായത് കൃത്യമായി തന്നെ അത് കണ്ടുപിടിച്ചല്ലോ എന്നുള്ളതാണ്. എന്തായാലും പ്രവാസികൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂൾ എത്രത്തോളം നല്ലതാണ്, നിലവാരമുള്ളതാണ് എന്നതുകൂടി വളരെ പ്രധാനമായി തന്നെ ശ്രദ്ധിക്കുക. അടുത്ത ദിവസം കാണാം. നമസ്കാരം.